അപ്പോൾ മച്ചന്മാരെ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ദേ താടിയും മീശയൊക്കെ ഒന്ന് ചെറുതായിട്ട് ഡ്രിം ചെയ്ത് കളഞ്ഞു കേട്ടോ. ഇപ്പോൾ ഒന്നാം തീയതിയാണ് ഇന്ന്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ ആശംസകളെല്ലാം നേരുന്നു. എല്ലാവർക്കും നല്ല രീതിയിൽ കാര്യങ്ങളെല്ലാം ഈ വർഷം മുന്നോട്ട് പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പം എല്ലാ വിഷമങ്ങളും എല്ലാ ദുഃഖങ്ങളും നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഞാൻ കഴിഞ്ഞ വർഷത്തെ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ എല്ലാം എഴുതി തള്ളി കേട്ടോ. എല്ലാ കേസ് കിട്ടും. അതിൻ്റെ അകത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാലും അതെല്ലാം നമ്മൾ എഴുതി തള്ളും. ഒരുപാട് പേര് നമ്മുടെ കൂടെ നിന്ന ആൾക്കാരുണ്ട്, പിന്നെ ചതിച്ച ഒരുപാട് പേരുണ്ട്. അതെല്ലാം നമ്മൾ എന്നാ പറയണ്ട, നല്ലത് നല്ലത് നല്ലതായ രീതിയിലും എടുത്ത് മോശം മോശമായ രീതിയിലും നമ്മൾ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. സഹായിച്ച എല്ലാവർക്കും നന്ദിയുണ്ട്. അതുപോലെ തന്നെ പിന്നിൽ നിന്ന് കുത്തി പിന്നെ സ്നേഹവും കാര്യങ്ങളൊക്കെ കുറേ വാരി തന്നിട്ട് പകുതി വെച്ചിട്ടിട്ട് പോയ കുറേ ആൾക്കാരുണ്ട്. അവർക്ക് എല്ലാം നല്ലത് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പം ഇത് ഈ വർഷവും നിങ്ങൾ തുടരരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയൊരു ബുദ്ധിമുട്ടിലേക്ക് നിങ്ങൾ പോവുള്ളൂ. പോയവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം ഞാൻ എല്ലാത്തിൽ നിന്നും ഒന്ന് റീഫ്രഷ് ആയിട്ട് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതുപോലെ അതുകൊണ്ട് തന്നെ നമ്മൾ മൊത്തത്തിലൊന്ന് ക്ലിയർ ആയിട്ട് വരുവാണ് കേട്ടോ. അപ്പം ഈ പറഞ്ഞ പോലെ കടയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് വരാനായിട്ട് പറ്റാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അവരെല്ലാം മാറ്റി ഇപ്പം നമ്മളൊരു പുള്ളിക്ക് ചേച്ചിയോട് വരാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരി നാളെ തൊട്ട് വരുമെന്ന് പറയുന്നു. അപ്പോൾ പെണ്ണുങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും കറക്റ്റ് വന്ന് അതെല്ലാം നമുക്ക് ചെയ്യാനും പറ്റും. പിന്നെ ഈ ഓവറായിട്ടുള്ള ഈ പണികൂലി നമുക്ക് കൊടുക്കുകയും വേണ്ട. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ പ്ലാനിങ്. അപ്പം നാളെ ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്യുമെന്നാണ്, നാളെ ഇതെല്ലാം ഓക്കെ ആവുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അപ്പോൾ ഇപ്പം നമ്മൾ വീട്ടിൽ വരാൻ വന്നതാണ്. പിന്നെ കടയിൽ പലചരക്ക് സാധനത്തിൻ്റെ കുറച്ച് പൈസ കൊടുക്കാനുണ്ടായിരുന്നു, അതെല്ലാം കൊടുത്തു. പിന്നെ ജസ്റ്റ് വീട്ടിലൊന്ന് വന്ന് അമ്മച്ചി ഇപ്പോൾ അകത്തോട്ട് കയറിയിട്ടുണ്ട്. അമ്മച്ചി നല്ല പനിയാണ് കേട്ടോ. പനിയും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് തന്നെ ഒരാളിപ്പം നിലവിൽ ഒരു ഹെൽപ്പിന് ഇല്ലാതെ പറ്റിയല്ല. അത് കാരണം സുഭാഷ് അവിടെ ഉണ്ട്, മനുവുണ്ട്. പിന്നെ കച്ചവടത്തിൻ്റെ അനുസരിച്ച് ഇവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, അവർ വേണ്ട വിധത്തിൽ മാറി മാറി നിന്നോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മനുവിൻ്റെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് പൊറോട്ട അടിക്കുന്നതാണ്. അപ്പം അവനെ നമുക്കങ്ങനെ പെട്ടെന്ന് മാറ്റാനൊന്നും പറ്റുകയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊറോട്ട ഇല്ലാതെ ഒരു കട നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയില്ല. പിന്നെ ഞങ്ങൾ വേറൊരു കാര്യം ഇങ്ങനെ ആലോചിച്ചു. പിന്നെ എല്ലാം തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് പറ്റുന്ന പോലെ ചെയ്താലോ എന്നിങ്ങനെ പ്ലാൻ ചെയ്തു. അന്നേരം ഇപ്പോൾ അമ്മച്ചിക്ക് പനിയായിപ്പോയി. അപ്പം ഹോം മെയ്ഡായിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ നൂറ് രൂപയ്ക്ക് ബിരിയാണി നമുക്ക് പറ്റുന്ന രീതി പഴയ പോലെ ചെയ്യാം, കുറച്ച് ചോറുണ്ടാക്കാം എന്നൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തു. അപ്പോൾ രാവിലത്തെ കാപ്പി ഒഴിവാക്കാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു വന്നപ്പോഴത്തേക്കും കുറേ ആൾക്കാരുടെ അടുത്ത് അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞപ്പോൾ കാപ്പി ഒഴിവാക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം കൂടി ഇങ്ങനെ പോട്ടെ, കച്ചവടത്തിൻ്റെ ആ ഒരു വേരിയേഷൻ എങ്ങനെയാണെന്ന് നമുക്ക് അറിഞ്ഞിട്ട് ബാക്കി റെഡിയാക്കാം. ഇപ്പം പഴയ പോലെ തന്നെ പോട്ടെ. അപ്പോൾ ബിരിയാണി എല്ലാം പഴയ പോലെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ.
അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ന്യൂ ഇയർ പ്രമാണിച്ചുള്ള വിശേഷം. ദേണ്ട വരുന്നുണ്ട് അമ്മ വാ. കണ്ടോ, പനിയാട്ടോ. പനി കുറേ ദിവസം, എനിക്ക് തോന്നുന്നു രണ്ടാഴ്ചയായെന്ന് തോന്നുന്നു അല്ലേ അമ്മച്ചി?
രണ്ടാഴ്ചയായി മാറുന്നേ ഇല്ല പനി, തണുപ്പും.
രണ്ടാഴ്ചയായി അമ്മച്ചിയുടെ പനി മാറുന്നേ ഇല്ല. ചുമയാണ്, ശ്വാസം മുട്ടലുണ്ട്. അത് കാരണം ഇങ്ങനെ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ മറിച്ചിടരുത് സത്യം.
ഇതെന്റെ മുഖം
അമ്മ എന്നേലൊന്ന് നിന്ന് കഴിഞ്ഞാൽ അന്നേരെ വണ്ടിയെ ചാരി അങ്ങ് നിൽക്കും.
ഇതെന്നതാ? ഇതേ വഴക്ക്
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞങ്ങൾ പതിയെ കടയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കടയിൽ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. എന്തെങ്കിലും പറയാനുണ്ടോ?
പറയാനെല്ലാം ഉണ്ട്. എല്ലാരും ഇടയ്ക്കൊക്കെ ഇങ്ങനെ വന്ന് കാണാം.
അതെ, വീഡിയോ നമ്മൾ പരമാവധി എല്ലാ ദിവസവും ഇടാനായിട്ട് ശ്രമിക്കുന്നതാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒരുപാട് കഴിഞ്ഞ ദിവസം ഒരുപാട് കമൻറ്റുകൾ, നല്ല കമൻറ്റുകളെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് വേണ്ട ഉപദേശങ്ങളെല്ലാം നല്ല എല്ലാ രീതിയിലും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അങ്ങനെ തന്നെ മുന്നോട്ട് പോകും. അപ്പം എന്നാ ഒരാൾ ഇനിയിപ്പോൾ നമ്മളെ തോൽപ്പിക്കാൻ പറ്റുകയില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാലും ഇറങ്ങി തിരിച്ചു ഈ ഒരു സാഹചര്യത്തിൽ അല്ലേ മേ, നമുക്ക് എന്നായാലും മുന്നോട്ട് കൊണ്ടുപോകാതെ പറ്റുകയില്ല.
മുന്നോട്ട് കൊണ്ടുപോകണം.
നമുക്ക് ലോ കാര്യങ്ങളെല്ലാം അടഞ്ഞു പോകണം. അപ്പം അങ്ങനെ പോകും. തന്നെയല്ല, എന്നാ പറയണ്ടേ, കൂടെ നിൽക്കുന്ന ആൾക്കാർ ഉള്ള ആൾക്കാരെ വെച്ചുകൊണ്ടല്ലേ നമ്മൾ മുന്നോട്ട് പോകും. അല്ലെ നമ്മൾ തന്നെയാണെങ്കിലും ചെയ്യും കേട്ടോ. അപ്പം പതിയെ നമുക്ക് കടയിലേക്ക് പോകാം.
പോയിട്ട് അടിച്ചിട്ട് വരും.
മനു പൊറോട്ട വീശുകയാണ് സുഹൃത്തുക്കളെ.
ബിരിയാണി തീരട്ടെ,
ഏ
ബിരിയാണി തീരാറായോ? തീരട്ടെ.
ബിരിയാണിയൊക്കെ തീരാറായി. ഇപ്പം നല്ല തിരക്കായിരുന്നു, തിരക്കെല്ലാം കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. ആ പൊറോട്ട രാവിലെ രാവിലെ തൊട്ട് ഒരേ നിപ്പാണ്. സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് എന്തെങ്കിലും പറയാനുണ്ടോടാ?
എന്താ പറയാ, അടിച്ചു കയറാൻ പറ, അടിച്ചു കയറാൻ പറ, കയറി വരാൻ പറ.
ഏ അടിച്ചേ അടിച്ച് കയറി വരാൻ പറയുക കേട്ടോ അവൻ.
അടുത്ത് കയറി വരാൻ ലൈറ്റ് അടിച്ച്
ആ പൈക്കുള്ള പൊറോട്ട പപ്പ എടുത്തോണ്ട് പോവുകയാണ് സുഹൃത്തുക്കളെ. കണ്ടോ
അപ്പൊ ആ സമയത്ത് വരുവാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് വരാം.
കണ്ടോ, പപ്പായ്ക്കുള്ള പൊറോട്ട പപ്പ എടുക്കുന്നു.
സമയത്താ
സുഭാഷ് ജി,
പപ്പ ഞാനാ കൊണ്ടിരുന്നത്.
ആണോ?
പപ്പ നാളെ ചെല്ലുമ്പോ പമ്പിന് നടത്തുമ്പോ എന്നെ കാണും.
ആ
അങ്ങനെ പപ്പ എന്നോട് വണ്ടിക്കകത്ത് കയറി വരും.
അമ്മ ടേബിളെല്ലാം തുടച്ചൊക്കെ ഇടുവാണ്.
ആറ് മണി ആറ് പത്തൊക്കെ ആവും. കടയിൽ ഇറങ്ങുമ്പോ ആറ് മണി കഴിഞ്ഞു. അതാ ഞാൻ പറഞ്ഞത്.
ഇന്ന് ഞായറാഴ്ചയാണോ?
ആ പിന്നെ അവിടെ കിടന്ന് വർത്താനം പറഞ്ഞു. ഇല്ല, ആറ് പത്തൊക്കെ ആകുമ്പോ.
ആണോ?
നമ്മൾ വേണ്ട ഈ വിളക്ക് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഈ വിളക്ക് നമ്മൾ മാറ്റും നാളെ കേട്ടോ. ഈ വിളക്ക് വിളക്ക് മോശമായത് കൊണ്ടല്ല, വേണ്ട ഗണ ഗണേശൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ ഈ വിളക്ക് കത്തിക്കുന്നത്. ഈ വിളക്ക് നമ്മൾ മാറ്റും. അപ്പം ഇത് മാറ്റേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കാരണം ഈ വിളക്ക് ഇനി നമുക്ക് ആവശ്യമില്ല.
പാക്ക് ചെയ്ത് അയച്ചു കൊടുക്കാൻ.
ഏ
വിളക്ക് മാത്രമല്ല, കുറച്ച് സാധനം കൂടെ പാക്ക് ചെയ്ത് അയച്ചു കൊടുക്കാനുണ്ട്.
ആ രണ്ട് തേപ്പ് പെട്ടി, പിന്നെ കുറച്ച് സാധനങ്ങളുണ്ട്.
ആ അതന്നെ,
ഞാൻ എൻ്റെ അന്തസ്സിനനുസരിച്ച് കാരണം ഞാനിത് ഈ വിളക്കും എല്ലാം കൂടെ കൂട്ടി അയച്ചു കൊടുക്കേണ്ടതാണ്, നമ്മൾ കൊടുക്കുന്നില്ല.
അയച്ചു കൊടുക്കണം.
ആ പഴയ രണ്ട് തേപ്പൂട്ടി ഉണ്ടായിരുന്നു, അതുകൂടെ കൊ- കൊടുക്കായിരുന്നു. നിങ്ങളവർക്ക് ഇതെന്നാ പറയുന്നതെന്ന് ഓർക്കും. അതൊക്കെ പതിയെ ഞാൻ പറയാം. അയ്യോ, എല്ലാം കോമഡി. കാര്യം കാണാൻ വേണ്ടി ഓരോ ആൾക്കാർ വന്ന് കയറുന്നത്. നേരത്തെ തിരക്കാ കേട്ടോ. ഫാമിലിയൊക്കെ ആയിട്ട് ആൾക്കാരെല്ലാം വന്നിരുന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കപ്പ ബിരിയാണി കണ്ടോ, അവർ കപ്പ ബിരിയാണി കഴിക്കുന്നു. അച്ഛന്മാരെ, അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിപാടി ഏകദേശമൊക്കെ പൂർത്തീകരിച്ചു കേട്ടോ, തീരാറായിട്ടുണ്ട്.
എല്ലാം തീരാറായി.
പിന്നെ വേറൊരു കാര്യം, ഇങ്ങനെ കുറേ ആൾക്കാരിങ്ങനെ പറയുന്നുണ്ട്, കഞ്ഞിക്കട അല്ലേ, കഞ്ഞിക്കട നടത്തിയാൽ ഇച്ചിരും കൂടെ ആ ഓംപ്ലേറ്റും. അപ്പം ഇങ്ങനെ കഞ്ഞിക്കട നടത്തുന്ന രണ്ട് മൂന്ന് പേരിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഈ പറഞ്ഞതുപോലെ തന്നെ ചോറാണല്ലോ ഹോട്ടലിൽ. എത്തേലും വ്യത്യസ്തമായിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇച്ചിരും കൂടെ സെയിൽ വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം സെയിൽ കുറവായിട്ടല്ല ഞാൻ പറയുന്നത്, ഉച്ചക്കത്തെ ഊണ് മാറ്റി ഒരു വ്യത്യസ്തമായ ഒരു സംഭവം എന്തെങ്കിലും ചെയ്യുവാണെന്നുണ്ടെങ്കിൽ കഞ്ഞി ആക്കുവാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ആയിരിക്കുമെന്ന് അഭിപ്രായം നിങ്ങളും രേഖപ്പെടുത്തുക കേട്ടോ. അപ്പം എന്നാ പറയണ്ടേ, കഞ്ഞിയാണെങ്കിൽ പിന്നെ അധികം കറിക്ക് നടക്കണ്ട, ഒരു രണ്ട് മൂന്ന് കറിയൊക്കെ മതി. ഒരു മീൻ വറുത്തതും ഉണക്കമീനാണെങ്കിലും മതി, അപ്പോൾ അടിപൊളിയായിരിക്കും.
ഉണക്കമീനാണ് നല്ലത്.
ഏ ഉണക്കമീനായിരിക്കും നല്ലത്.
കഞ്ഞിക്ക് ഉണക്കമീൻ
അപ്പം അങ്ങനെയൊക്കെ എന്തെങ്കിലും വെറൈറ്റിയൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ഇതിൻ്റെ അടിയിൽ രേഖപ്പെടുത്തുക. എല്ലാവരും ഓരോ സജഷൻ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന എന്താണ് അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കൂടുതലായിട്ട് കമൻറ്റിൽ വരുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നോക്കിയിട്ട് നമ്മൾ ഫിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് ശ്രമിച്ച് നോക്കാം. ഇതിപ്പോൾ കഞ്ഞി ഒരു ദിവസം നടത്തിയെന്നും പറഞ്ഞ് പറ്റിയലാഴിക ഉണ്ടെങ്കിൽ നമുക്ക് ചോറാക്കാം, അത് കുഴപ്പമൊന്നുമില്ല അല്ലേ?
പോരും.
അല്ല, ചോറാക്കാന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം നമുക്ക് ചോറ് കൊടുക്കാം, ഒരു ദിവസം നമുക്ക് കഞ്ഞി അങ്ങ് ആ.
കൊടുക്കാം. ചോറ് വേണ്ടിയവർക്ക് ചോറ് വേണ്ടിയവർക്ക് ചോറും തരാം, അതൊന്നും പ്രശ്നമില്ല.
അപ്പം പരിപാടിയൊക്കെ ഇന്ന് അവസാനിച്ചു. ഞങ്ങൾ പോകാനായിട്ടുള്ള തത്രപ്പാടിലാണ് കേട്ടോ. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. സ്ഥിരം നമ്മൾ വീഡിയോ ഇടും, അപ്പോൾ ആവർത്തന വിരസത തോന്നിയ കണ്ടന്റുകളൊക്കെ ആയിരിക്കും. എന്നാലും നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു കൂടി ഞാൻ ഹാപ്പി ന്യൂ ഇയർ പറയുന്നു. എല്ലാവർക്കും നല്ല സമാധാനമായ ഒരു വർഷമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. അല്ലേ മിജി?
പറയുന്നു ഹാപ്പി ന്യൂ ഇയർ.
ഓക്കെ.